IPL 2024-ൽ കാണാൻ സാധ്യതയുള്ള ഒറ്റയാൾ പോരാട്ടങ്ങൾ. ടീം വർക്കാണ് വിജയത്തിന്റെ അടിത്തറ. അത് എല്ലാ IPL-ലും വ്യക്തമാകാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ടേബിളിൽ താഴെ വരുന്ന ടീമുകളിലെ ചില കളിക്കാരും. ടീം വളരെ മോശമായാലും അവരുടെ പ്രകടനം സ്റ്റാൻഡ് ഔട്ടായി നിൽക്കും. 2024-ലും ഇതിന് സാധ്യതയുണ്ട്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. Mitch Starc for Kolkata Knight Riders. Record തുകയ്ക്ക് KKR-ലെത്തിയ സ്റ്റാർക്കിന് വലിയ ജോലിഭാരമാകും നേരിടേണ്ടി വരിക. കാരണം തനിക്കൊപ്പം നിൽക്കാൻ കഴിവുള്ള ഒരു പേസർ ആ സ്ക്വാഡിലില്ല. അവരുടെ സ്പിൻ അറ്റാക്ക് വളരെ മികച്ചതാണ്. എന്നാൽ പേസിൽ കാര്യങ്ങൾ മാറും. ചേതൻ സക്കറിയ, ഹർഷദ് റാണ, ആന്ദ്രെ റസൽ എന്നിവരാണ് സ്റ്റാർക്കിനെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. വെങ്കടേഷ് അയ്യരെയും പരിഗണിക്കാം. എന്നാൽ സ്റ്റാർക്ക് ഇടുന്ന പ്രഷർ മറുഭാഗത്ത് വരുന്നവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അതിന് പറ്റിയില്ലെങ്കിൽ കാര്യങ്ങൾ കുഴയും. താരം ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് നാം കാണേണ്ടി വരും. അതുപോലെ തന്നെയാണ് RCBയിൽ മുഹമ്മദ് സിറാജിന്റെ കാര്യവും. KKRന് സ്പിൻ അറ്റാക്കെങ്കിലുമുണ്ട്. എന്നാൽ RCB അതിലും പിറകിലാണ്. ടോപ്ലിയും ഗ്രീനുമൊക്കെ തിളങ്ങിയില്ലെങ്കിൽ സിറാജ് ഒറ്റയ്ക്ക് നയിക്കേണ്ടി വരും. സിറാജ് കൂടി ഓഫ് കളറായാൽ RCBക്ക് മത്സരവും മറക്കേണ്ടി വരും. മായങ്ക് ഡാഗർ, ആകാശ് ദീപ് തുടങ്ങിയവരാണ് മറ്റ് ചോയ്സുകൾ. എന്നാൽ ഇവരാരും അത്ര എസ്റ്റാബ്ലിഷ്ഡുമല്ല. ബൗളിംഗിൽ സിറാജും സ്റ്റാർക്കുമാണെങ്കിൽ ബാറ്റിംഗിൽ അത് ഹെൻറിച്ച് ക്ലാസനാണ്. SRHന്റെ ടോപ്പ് ഓർഡർ വളരെ മികച്ചതാണ്. ട്രാവിസ് ഹെഡും രാഹുൽ ത്രിപാഠിയും എയ്ഡൻ മക്രാമും. എന്നാൽ അതിനുശേഷം ക്ലാസൻ മാത്രമാണ് വിശ്വസിക്കാൻ പറ്റുന്നൊരു കളിക്കാരൻ. അബ്ദുൾ സമദ്, ഷഹബാസ് അഹമ്മദ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരൊക്കെയായിരിക്കും പലപ്പോഴും ക്ലാസന് കൂട്ട്. ഒരു എക്സ്പീരിയൻസ്ഡ് ഇന്ത്യൻ ബാറ്റർ അവർക്ക് മിസ്സിംഗ് ആണ്. ടോപ്പ് 3 തകർന്നാൽ SRHന് വലിയ പ്രതീക്ഷ വെക്കാനാകില്ല എന്ന് ചുരുക്കം. ക്ലാസൻ മാത്രമായിരിക്കും പിന്നീടുള്ള പിടിവള്ളി. IPL-ൽ ഈ ഫോർമുല അത്ര വിജയിക്കുകയുമില്ല. നിങ്ങൾ ഇതുവരെ കണ്ട ഒറ്റയാൾ പോരാട്ടങ്ങൾ കമന്റ് ചെയ്യൂ.